ആയുർവേദ ചികിത്സാ രംഗത്ത് pattambi യിൽ മുപ്പത് വർഷം പൂർത്തിയാക്കിയ ഷാഫി ആയുർവേദ നഴ്സിംഗ് ഹോമിന്റെ വാർഷികാഘോഷവും പുതിയ I P block ഉദ്ഘാടനവും നടന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എ പുതിയ I P ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആയുർവേദ ചികിത്സാ രംഗത്ത് pattambi യിൽ മുപ്പത് വർഷം പൂർത്തിയാക്കിയ ഷാഫി ആയുർവേദ നഴ്സിംഗ് ഹോമിന്റെ വാർഷികാഘോഷവും പുതിയ I P ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നടന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എ പുതിയ I P ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവേ ആളുകൾ പറയുമ്പോൾ pattambi യുടെ സ്ഥാപനങ്ങൾ പലപ്പോഴും പഴയ കാലത്തെ pattambi ആളുകൾക്ക് ഓർമ്മ വരിക വീരമണിയൊക്കെയാണ്. അതുപോലെ തന്നെ ആയുർവേദ മേഖലയിൽ ആളുകളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന, pattambi യെ കുറിച്ച് പറയുമ്പോൾ ഓടിയെത്തുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഷാഫി. ഇന്ന് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഏറ്റവും ആധുനികവൽക്കരിച്ചുകൊണ്ട് ഏറ്റവും മികച്ച സൗകര്യത്തോടു കൂടി നവീകരിക്കപ്പെട്ട ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിച്ചത്. അതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ആളുകൾക്ക് ആരോഗ്യ പരിപാലനത്തിന് ഏറ്റവും പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഒരു വെൽബീയിങ് എന്നുള്ള നിലക്ക് അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി ആയുർവേദം, നമ്മുടെ പരമ്പരാഗതമായ ആയുർവേദവും ആധുനികമായിട്ടുള്ള മറ്റു കണ്ടുപിടുത്തങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി ഏറ്റവും നല്ല ആ, ചികിത്സയും അതോടൊപ്പം തന്നെ ആരോഗ്യമായി ഇരിക്കാനുള്ള വെൽബീയിങ് സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയിരിക്കുകയാണ്. പ്രസ്- പ്രസവശേഷം ആ, സ്ത്രീകൾക്ക് ആ, ആരോഗ്യം വീണ്ടെടുക്കാനുള്ള നിരവധിയായിട്ടുള്ള മാർഗങ്ങൾ പണ്ട് നമ്മുടെ വീടുകളിൽ ഒരുപാട് ആളുകൾ ആ, സഹായിച്ചാണ് ചെയ്തിരുന്നത്. ഇന്ന് അന്നത്തെ കാലം പോലെയല്ല, അതിനൊക്കെ തന്നെ സംവിധാനങ്ങൾ വേണം. അപ്പൊ അങ്ങനെയുള്ള സംവിധാനമൊക്കെ ഒരു പാക്കേജിന്റെ ഭാഗമായിക്കൊണ്ട് ആ, വളരെ വേഗത്തിൽ കുറഞ്ഞ ചെലവിൽ ഏറ്റവും നല്ല ആ, ഡോക്ടേഴ്സും അതുപോലെ ആരോഗ്യ പ്രവർത്തകരുടെയും സഹായത്തോടു കൂടി കിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാര്യമാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ആനിവേഴ്സറി ലോഗോ ലോഞ്ച് നിർവഹിച്ചു.
ഷാഫി ആയുർവേദിക് എന്ന ഈ സ്ഥാപനം മുപ്പത് വർഷം പിന്നിടുമ്പോൾ അത് pattambi യുടെ ഒരടയാളമായി മാറി എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് ഷാഫി ആയുർവേദിക് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ഒരു ചിത്രം, അത് വിശ്വസ്തതയുടെയും അതുപോലെ തന്നെ ആയുർവേദ ചികിത്സാ രംഗത്ത് ആ പരമ്പരാഗത ചികിത്സ അതിന് ആധുനികതയുടെ മുഖം നൽകിക്കൊണ്ടുള്ള ഒരു രീതി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എല്ലാവരും പറയുന്നത് സ്ത്രീകൾക്ക് പ്രസവരക്ഷ ഇവിടെ ഉറപ്പാക്കുന്നു എന്നതാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്കും ഇവിടെ ചികിത്സയുണ്ട്. ഇവിടെ പ്രസവരക്ഷയല്ല, സ്ത്രീ പുരുഷന്മാർക്കും അവരുടെ ആരോഗ്യത്തോടെ ഇരിക്കുക, അത് അസുഖങ്ങളില്ലെങ്കിലും ആരോഗ്യത്തോടു കൂടി ഇരിക്കുക അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കുക എന്നത് ആ ഒരു ആപ്തവാക്യം അതിവിടെ കൃത്യമായി നടപ്പാക്കുന്നു. കാരണം ഞാനിവിടെ വരാറുണ്ട്, ഞാനും കുടുംബവും ഇവിടെ ഷാഫിയുടെ ഈ ഹോസ്പിറ്റലിന്റെ സേവനം ഞങ്ങൾക്കും ലഭിച്ചിട്ടുണ്ട് എന്ന അനുഭവത്തിൽ നിന്ന് കൂടി തന്നെയാണ് ഞാനത് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അനുഭവസ്ഥൻ എന്നുള്ള നിലയ്ക്ക് പ്രസവ പ്രസവരക്ഷ മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വരാം, ഇത് ഉപയോഗപ്പെടുത്തണം, ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തണം.
Pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പഞ്ചകർമ്മ ചികിത്സാ മുറിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ സന്നിഹിതരായിരുന്നു. പ്രസവാനന്തരം ആയുർവേദ വിധിപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും മികച്ച ചികിത്സയാണ് ഷാഫി ആയുർവേദ നഴ്സിംഗ് ഹോമിലൂടെ നൽകുന്നത്. രണ്ടു വർഷമായി ആരംഭിച്ച ഈ ചികിത്സാ രീതി മികച്ച ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ്. ആധുനിക രീതിയിലാണ് പുതിയ I P block സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രീമിയം റൂമുകളും മറ്റു ലക്ഷറി സൗകര്യങ്ങളും ഒരുക്കിയാണ് Pattambi Amayur M E S കോളേജിന് സമീപം പുതിയ I P block തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഷാഫി ആയുർവേദ നഴ്സിംഗ് ഹോമിൽ ലഭ്യമാണ്. ചികിത്സയ്ക്കായി പ്രത്യേകം ചികിത്സാ മുറികളും ഒരുക്കിയിട്ടുണ്ട്. ഡോക്ടർ ഷാഫിയുടെയും ഡോക്ടർ സുൽഫിത്തിന്റെയും നേതൃത്വത്തിൽ മികച്ച സ്റ്റാഫ് സപ്പോർട്ടും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. മികച്ച നഴ്സിംഗ് കെയറും എടുത്തു പറയേണ്ടതാണ്. പ്രസവാനന്തര ചികിത്സയ്ക്ക് വ്യത്യസ്ത പാക്കേജുകളും ആയുർവേദം അനുശാസിക്കുന്ന എല്ലാവിധ ചികിത്സകളും ഷാഫി ആയുർവേദ നഴ്സിംഗ് ഹോമിൽ ഒരുക്കിയിട്ടുണ്ട്.